നമസ്കാരം. തടവിലാക്കപ്പെട്ട ഇസ്രായേലി ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. വിടവാങ്ങൽ ചിത്രം എന്ന പേരിലാണ് നാൽപ്പത്തിയേഴ് ബന്ദികളുടെ ചിത്രം ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോരുത്തരുടെയും ചിത്രത്തോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പിടിക്കപ്പെട്ട ഇസ്രായേലി വ്യോമസേന വിദഗ്ധർ റോൺ അറാദിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം പ്രത്യേക നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെയാണ് നമ്പർ ഉള്ളത്. Gaza യിൽ Israel ആക്രമണം ശക്തമാക്കിയതിനു പിന്നാലെയാണ് ബന്ദികളുടെ ചിത്രം ഹമാസ് പങ്കുവച്ചത്. നാൽപ്പത്തിയേഴ് ബന്ദികളിൽ ഇരുപത് പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നും രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടെന്നുമാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരം നുണപ്രചാരങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലാണ് ഹമാസിന്റെ പോസ്റ്റും. തടവുകാരെ Gaza നഗരത്തിന്റെ അയൽപ്പക്കങ്ങളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. നെതന്യാഹു അവരെ തന്നെ കൊല്ലാൻ തീരുമാനിക്കാത്തിടത്തോളം തന്നെ കാലം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. അൽഖസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറഞ്ഞ വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ സമയത്ത് മുപ്പത് ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇതോടൊപ്പം കൊല്ലപ്പെട്ട എട്ട് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറിയിരുന്നു. ഇതിനു പകരമായി രണ്ടായിരത്തോളം പേരെയാണ് Israel ഇതുവരെ വിട്ടയച്ചത്. പിന്നാലെ ഏകപക്ഷീയമായി Israel വെടിനിർത്തൽ കരാർ ലംഘിക്കുകയുമായിരുന്നു. അതേസമയം തന്നെ Gaza യിൽ കൂട്ടക്കുരുതി തുടരുകയാണ് Israel. ഇന്നലെ മാത്രം എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ നിരവധി കുട്ടികളും ഉൾപ്പെടും. വൻ നശീകരണ ശേഷിയുള്ള ബോംബുകളും മറ്റു ഉപയോഗിച്ചാണ് സിവിലിയൻ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങളും മറ്റ് സേന നിലംപരിശാക്കുന്നത്. ആയുസിൽ കണ്ട ഏറ്റവും മോശം മരണവും തകർച്ചയുമാണ് Gaza യിലേതെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. Israel ഇന്റെ കരയാക്രമണത്തിൽ Gaza സിറ്റിയിൽ നിന്ന് പലായനം ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകളായിരുന്നു രണ്ടു വർഷത്തെ യുദ്ധത്തിനിടയിൽ തന്നെ Gaza സിറ്റിയിൽ Israel നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണമാണ് ഇക്കഴിഞ്ഞതെന്ന് വിശേഷിപ്പിച്ചത്. ഈ ദിവസങ്ങളിൽ നടന്നതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിലാണ് Gaza സിറ്റിയിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Israel കരയാക്രമണത്തെക്കുറിച്ച് Gaza കത്തുന്നുവെന്നാണ് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കഴുതപ്പുറത്തും വാഹനങ്ങളിലും തങ്ങളുടെ ആവശ്യ സാധനങ്ങളുമായി പലായനം ചെയ്യുന്ന ഫലസ്തീനികളുടെ ചിത്രം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. Gaza സിറ്റി ഏറ്റെടുക്കുമെന്ന് Israel പ്രഖ്യാപിച്ച ആദ്യ നാളുകളിൽ തന്നെ Gaza സിറ്റിയിൽ തന്നെ തങ്ങാൻ നിരവധി പേർ തീരുമാനിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിലൂടെ കൂടുതൽ പേരും തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. Palestine ന് നേരെ Israel ആക്രമണം തുടങ്ങുന്ന സമയം ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളാണ് Gaza സിറ്റിയിൽ ഉണ്ടായിരുന്നത്. നാല് ലക്ഷത്തി അൻപതിനായിരത്തോളം ആളുകൾ നിലവിൽ പലായനം ചെയ്തതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം Gaza സിറ്റി പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടെ Israel നടത്തുന്ന ആക്രമണത്തിൽ ശനിയാഴ്ച മാത്രം നാൽപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. Israel ഇന്റെ തന്നെ പട്ടിണിക്കൊലയിൽ മരിച്ച കുഞ്ഞുങ്ങളടക്കം നാനൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെ ജീവനാണ് പൊലിഞ്ഞുപോയത്. വെസ്റ്റ് ബാങ്കിലും Israel അതിക്രൂരമായി അതിക്രമം രൂക്ഷമായി തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ക്രൂരമായി പെരുമാറാൻ സാധിക്കുമോ അത്രയും ക്രൂരമായി തന്നെ ഞങ്ങൾ പെരുമാറുമെന്ന് വീണ്ടും വീണ്ടും Israel ചൂണ്ടിക്കാണിക്കുകയും പറയുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.